ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവന്റെ പുക പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
അംബേദ്കറും നാരായണഗുരുവും അയ്യങ്കാളിയും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് പറഞ്ഞു വെച്ച് അവസാനിപ്പിച്ച ജീർണതയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ജാതി വർണ്ണനയുടെയും അടിച്ചമർത്തപ്പെടുന്നവന്റെയും ശബ്ദം അതിനെ വീണ്ടും വീണ്ടും അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം നമ്മുടെ നാടിനെ വിട്ടുപോയി എന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്നത് വേറെ രീതിയിൽ വീണ്ടും ഈ സമൂഹത്തിൽ ഒരു ശബ്ദമായിട്ട് വരുന്നു. ആ ശബ്ദം വീണ്ടും വീണ്ടും അടിച്ചമർത്തപ്പെടുന്നു. അതെ, വേടൻ. വേടനെ പറ്റിയിട്ട് സംസാരിക്കുന്ന സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം ഈ സമൂഹത്തിനോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം നമ്മൾ കേട്ടില്ലെന്ന് നടിക്കരുത്. അത് ഈ യുവതലമുറയോടാണ്. ഈ യുവതലമുറയോട് പുള്ളി പറയുന്ന, അദ്ദേഹം പറയുന്ന കുറെ മെയിനായിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതും അതേപോലെ തന്നെ അതിന് മറ്റൊരു സൈഡും ഉണ്ട്. ഈ രണ്ട് കാര്യവും ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നു. ആദ്യം തന്നെ വേടൻ ശരിയാണ്, പുള്ളി പറയുന്നത് ശരിയാണ്, അല്ലെങ്കിൽ പുള്ളി എന്ന വ്യക്തി അദ്ദേഹം ഒരു ശരിയാണ് എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ സമൂഹത്തിന് ഒരു തരത്തിൽ നെഗറ്റീവായൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചു. കഞ്ചാവ് നല്ലതോ മോശമോ എന്നുള്ളതല്ല, അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല, അതിനെ പറ്റിയിട്ട് ഞാനൊട്ട് സംസാരിക്കുന്നുമില്ല. അത് ലീഗലൈസ് ചെയ്തിരിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, അതായത് കുറേ രാജ്യങ്ങളിൽ അത് ലീഗലൈസ്ഡ് ആണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ as an Indian civil civilian, ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ നാട്ടിൽ ഒരു നിയമമുണ്ട്, ഒരു രീതിയുണ്ട്. ഈ നാട്ടിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ ഈ നാടിന്റെ നിയമം എന്താണോ അതനുസരിക്കണം. അതനുസരിക്കാത്ത ഇനി ആരാന്ന് പറഞ്ഞാലും ഏതവനാന്ന് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്, അത് കുറ്റം തന്നെയാണ്. പക്ഷേ അതെല്ലാവർക്കും തെറ്റാണ്. ആ തെറ്റാര് ചെയ്താലും അവരെല്ലാരും കുറ്റക്കാരാണ്. അത് ഒരു ചോദ്യമാണ്, ചോദ്യം നമ്പർ വൺ. ഓക്കെ, പിന്നെ എല്ലാവരെയും എല്ലാവർക്കും ശിക്ഷ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കുക, അല്ലാതെ പുള്ളിയെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഉം പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു വിഷയമുണ്ട്. പുള്ളിയെ പിടിച്ചു, വളരെ ചെറിയ ഒരു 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 ബിറ്റിലാണ്, ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും പുള്ളി അതിന് ഇരയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ലഹരി ഉപയോഗിക്കുന്നവര് എപ്പോഴും ഇരകളാണ്, അത് വിൽക്കുന്നവനാണ് കുറ്റക്കാരൻ. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പുള്ളിയെ പിടിച്ചു, അവിടെ വെച്ച് അത് കഴിഞ്ഞു. ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു പത്ത് പ്രശസ്തരെ പിടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഞങ്ങളുടെ ജോലി കഴിഞ്ഞു. അങ്ങനെയല്ല സർക്കാരും അതേപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളോ അല്ലെ എക്സൈസ് വകുപ്പോ ചിന്തിക്കേണ്ടത്. അതിന്റെ സോഴ്സിൽ അതിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണി ഏതാണോ ആ കണ്ണിയിൽ പോയി പിടിക്കണം. ആ കണ്ണിയിൽ പോയി പിടിച്ചിട്ട് തുരത്തുവാണെങ്കിലേ അതൊരു ലഹരി വേട്ടയായിട്ടോ അത് അവർ ഇവര് ചെയ്യുന്ന പ്രോപ്പറായിട്ടൊരു കാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അറ്റത്തും മുറ്റത്തും ഈ പറയുന്ന പോലെ ഒരു വീട് നുറുക്കാൻ പറ്റുന്ന അത്രയും വെച്ചിട്ട്, അല്ലെ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും വെച്ചിട്ട് പിടിച്ചിട്ട് എന്തോ വലിയ സംഭവം ചെയ്ത പോലെ മീഡിയ കവറേജും കൊടുത്തു കഴിഞ്ഞാൽ ആയി എന്ന് മാത്രം കരുതരുത്. അതിന് പുറകെ പോകണം. ഒരു ഇത്ര ഗ്രാമിന് ഇത്ര ഗ്രാമിന് മുകളിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് മുകളിലാണെങ്കിലൊക്കെ ശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിന് വിടാൻ പറ്റും. അങ്ങനെയാണ് അതിന്റെ രീതി. അപ്പൊ അങ്ങനെ ഇരിക്കെ പുള്ളിയെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ അതിൽ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി, വേടനെ അതിൽ കൊടുക്കാൻ പറ്റില്ല എന്ന കാര്യം മനസ്സിലായി. അതുകൊണ്ട് അടുത്തൊരു വകുപ്പെന്ന രീതിയിലാണ് പുലിപ്പല്ലിന്റെ പുറകെ പോയത്. പുലിപ്പല്ലിന്റെ പുറകെ പോയപ്പം അത് വീണ്ടും ഒരു വള്ളിയായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സുരേഷ് ഗോപിയുടെ കേസ് വന്നു, അതേപോലെ തന്നെ ആ ജയറാം, അതേപോലെ മോഹൻലാലിന്റെ ആനക്കൊമ്പ്, ഈ പറഞ്ഞ സാധനം എല്ലാം മീൻസ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി. ഈ വേടന്റെ ശബ്ദം എങ്ങനെയും നശിപ്പിക്കണം എന്നും പറഞ്ഞ ഒരു രഹസ്യ അജണ്ടയോട് കൂടി ചെയ്തത് പുള്ളിക്ക് തന്നെ ഇപ്പം ഓസിന് പബ്ലിസിറ്റി കൊടുക്കുന്ന അവസ്ഥയായി. പുള്ളി പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് എല്ലാവരും സമൂഹം ചർച്ച ചെയ്യുകയും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലോട്ടെത്തി. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സുരേഷ് ഗോപി, മോഹൻലാൽ, ജയറാം അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാരുടെ ഒരു കേസാണ്. അപ്പൊ അത് അങ്ങനെ കുറെ ആൾക്കാരുടെ എക്സാമ്പിൾ വെച്ചിട്ടും അവർ ഉപയോഗിക്കുന്ന ഫോട്ടോയൊക്കെ വെച്ച് വന്നപ്പോ അവസാനം പുള്ളിയെ വെറുതെ വേണ്ടി വന്നു, ജാമ്യം കൊടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നു. ആ ജാമ്യം കൊടുത്ത് വെളി വരുന്ന ടൈമില് വളരെ ഇന്റലിജന്റ് ആയിട്ട് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് തിരുത്താൻ തയ്യാറാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ പുള്ളി തയ്യാറായി. ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായി. അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായ ഒരു വ്യക്തി ആ പോയിന്റിലാണ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കണം എന്നെനിക്ക് തോന്നിയത്. കാര്യം ഇനിയും ആ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഒരു തെറ്റൊരാൾ തിരുത്തുമ്പോ വീണ്ടും അതിനെ കീറി മുറിച്ച് കുറ്റം പറയുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ടുണ്ട്. ആ മരിച്ച് ചത്ത് വെണ്ണീറാവുന്നിടം വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ആ ഒരു പ്രവണത അവസാനിപ്പിക്കണം. അദ്ദേഹത്തിന്റെ ശബ്ദം, അദ്ദേഹം സമൂഹത്തിലോട്ട് വെക്കുന്ന കാര്യങ്ങൾ, ഇത്രയും യൂത്തിന് ഉള്ള അറ്റൻഷൻ കൊടുക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ട് എങ്കിൽ അത് തെറി വിളിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ആ തെറി വിളിക്കുന്നതിനോടും എനിക്ക് എതിർപ്പാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, പറയുന്ന വാക്കുകളിൽ ഇപ്പൊ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ ഏതുമില്ല കട്ടായം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോവെങ്കിലും അതിനകത്ത് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ, അതിനകത്തുള്ള കാര്യങ്ങൾ വളരെ റെലവൻ്റ് ആണ്. അങ്ങനെ ഏത് പാട്ടെടുത്താലും അതിനകത്തെല്ലാം വെറുതെ ഒരു വാക്കുകൾ വെച്ചേക്കുന്നതല്ല, അതിന് ഭയങ്കര അർത്ഥമുണ്ട്. ആ അർത്ഥം മനസ്സിലാക്കി അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ചെറിയൊരു കാര്യം മതി നമ്മളെ കുത്തി നോവിക്കാൻ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയാൻ എന്നുള്ളതും ഈ ഒരു ഇൻസിഡന്റും അദ്ദേഹത്തിന്റെ ജീവിതവും ഒരു എക്സാമ്പിൾ ആക്കി പറയാൻ പറ്റും. ഓക്കെ, അത് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കുറ്റപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ഇനിയും അദ്ദേഹം വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി. ഒരാള് പരസ്യമായിട്ട് വന്നിട്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് തിരുത്താനൊരു അവസരം തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ മൈൻഡിൽ കാണാനും അതിനെ ആ മൈൻഡിൽ സ്വീകരിക്കാനും നമ്മൾ തയ്യാറാവണം. ഇത് ഈ സമൂഹത്തിനോട് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ പുറകെ ഉള്ള ഇതൊരു പ്ലാനിങ് ആയിരുന്നു. ഈ ഒരു ശബ്ദം, അതായത് കംപ്ലീറ്റ്ലി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന ഒരു ആശയം, അത് അടിച്ചമർത്തപ്പെടുന്നവനോടും അതേപോലെ തന്നെ വിവേചനം കാണിക്കുന്നതിനോടും അടിസ്ഥാന അടിസ്ഥാന നിലവാരമില്ലാത്ത ലെവലിൽ ജീവിക്കുന്ന വർഗത്തിനോടും താഴ്ന്ന ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരോടും താഴ്ന്ന ജാതിക്കാരനോടും ഇവർക്കെല്ലാം മമത തോന്നുന്ന ഒരു കാഴ്ചപ്പാടാണ്. അല്ലെങ്കിൽ ആ മമത തോന്നുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇതേ ഐഡിയോളജി ഇതേ ഐഡിയോളജിയിൽ വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാവും. അവർ അവർക്ക് കൊണ്ടുവരാൻ പറ്റുന്നതിനെക്കാട്ടിലും ഒരു ക്രൗഡിനെ, ഒരു ജനത്തെ ആകർഷിക്കാനും ആ ജനത്തെ പുള്ളി നടത്തുന്ന ഒരു പരിപാടിയിലോട്ട് എത്തിക്കാനും പറ്റുന്നുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, അടിച്ചമർത്തപ്പെടുന്ന വിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഞങ്ങൾ എന്ന ആശയം പറയുന്ന ഒരു രാഷ്ട്രീയത്തെ അതേ ആശയം തന്നെ പറഞ്ഞിട്ട് അതിനതീതമായിട്ടൊരു ക്രൗഡ് പുള്ളറായിട്ട് മാറാനും സവർണൻ സവർണനെതിരായിട്ട് ശബ്ദിക്കാനും ആ സവർണന്റെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയത്തെയും ഇല്ലാണ്ടാക്കാനും അവരെ മാത്രം ഇത് ചെയ്യാതെ ഞങ്ങളെ ഇത് ചെയ്യണം, ഞങ്ങൾക്ക് എല്ലാവർക്കും തുല്യത വേണം എന്ന് പറയുകയും ഈ പറയുന്ന രണ്ടിന് അപ്പുറത്തായിട്ട് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശബ്ദം വരുന്നു. അത് ഈ രണ്ട് കാര്യത്തെ, സവർണന്റെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ ബോധത്തെയും താഴ്ന്നവന്റെ കൂടെ നിൽക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയ ബോധത്തിനെയും ഇല്ലാതാക്കുന്ന ഒരു ശബ്ദം വരുമ്പോൾ ഈ രണ്ട് കൂട്ടരെയും അത് നോവിക്കും. ഈ രണ്ട് കൂട്ടരെയും അത് നോവിക്കുന്നത് കൊണ്ട്, ഒരിക്കൽ കൂടി പറയാം, ഈ രണ്ട് കൂട്ടരെയും അത് നോവിക്കുന്നത് കൊണ്ട് ഈ ശബ്ദം ഇല്ലാതാക്കേണ്ടത് ഈ രണ്ട് കൂട്ടരുടെയും ആവശ്യമാണ്. അവർക്ക് നമ്മുടെ നാട്ടിൽ വളരാനും ഇപ്പൊ ഇപ്പൊ വളരുന്നതിനെക്കാട്ടി കൂടുതൽ വളരാനും ഈ താഴ്ന്നവന്റെ മേളിൽ കയറി ഇരുന്ന് അവന്റെ മേളിൽ കസേരയിട്ട് ഇരുന്ന് അവനെ വീണ്ടും ഭരിക്കാനും ഇത്രയും പുരോഗമനമൊക്കെ ആയിട്ടും ഇപ്പോഴും അവനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നാളെയും ഭരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ഇല്ലാണ്ടാക്കണം. വേടൻ ഒരു ശരിയാണ് എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. വേടൻ ഒരു ശരിയായത് കൊണ്ടാണ് വേടൻ മാത്രം ഇത് ചെയ്തപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിന്റെ പുറകെ പോവുകയും വേറെ ഒരു വാലെ വാലെ ഒരു അഞ്ചാറ് സിനിമാക്കാരെയൊക്കെ പിടിച്ചു. അതിൽ സ്ഥിരമായിട്ട് പഠിക്കുന്ന സിനിമാക്കാരും ഒക്കെ ഉണ്ട്. ഇവരെയൊക്കെ പിടിച്ചു. ഇവരെയൊക്കെ പിടിച്ചിട്ടൊന്നും പിടിച്ചു വിട്ടു, അല്ലെങ്കിൽ അത് കഴിഞ്ഞു, ഫൈൻ. ഇവരെയൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പിടിക്കാറുമുണ്ട്. അവരുടെ ബാക്കി അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റോ അവരുടെ കോൾ റെക്കോർഡോ കാര്യങ്ങളോ ഒക്കെ എടുത്ത് ഇതിന്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല നമ്മൾ ചിന്തിച്ച നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരും ഇതിനകത്ത് കുടുങ്ങും. അതിന്റെ ഒന്നും പുറകെ പോകാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇങ്ങനത്തെ ചെറിയ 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 ഉപയോഗിക്കുന്ന ആൾക്കാരെ പിടിച്ചിട്ട് അപ്പുറത്തൂടെ വൻ കച്ചവടം ഇതിന്റെ തന്നെ നടക്കുന്നുമുണ്ട്. അതിനൊരു മറവാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. കംപ്ലീറ്റ്ലി ഒരു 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 ട്വിസ്റ്റിംഗ്, ഒരു ഫ്രോഡായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. കാര്യം യുവതലമുറയെ ഈ ഇദ്ദേഹം ചെയ്യുന്ന, ഈ വേടൻ ചെയ്യുന്ന ചില കാര്യങ്ങളൂടെ പുള്ളി റെക്ടിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി യുവതലമുറയ്ക്ക് നല്ലൊരു നല്ലൊരു മാർഗനിർദ്ദേശം തന്നെയാണ് നൽകുന്നതെന്ന് പറയാം. പുള്ളി സ്റ്റേജിൽ കയറി നിന്ന് തെറി വിളിക്കുന്നത് ഒട്ടും ന്യായമായിട്ടൊരു കാര്യമല്ല. അത് ഈ തെറി വിളിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പണ്ട് നമ്മൾ ഉപയോഗിക്കാൻ മടിച്ചിരുന്ന പല വാക്കുകളും ഇന്ന് കോമൺ ആയിട്ട് ആൺപെൺ വ്യത്യാസമില്ലാതെ ഇവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെയൊക്കെ ഈ പുള്ളി ഇദ്ദേഹമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് തെറ്റായ ഒരു കാര്യമാണ്. ഈ ലഹരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉണ്ടായ കാര്യം ഇതിൽ ഇതും തിരുത്തണം. ഇതും തിരുത്താൻ അദ്ദേഹം തയ്യാറാണ്. ഇതുകൂടെ അദ്ദേഹം തിരുത്തിയിട്ട് ഈ സംസാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു അറ്റൻഷൻ സീക്കിംഗ് ഒഴിവാക്കണം. അതുകൂടെ എൻ്റെ റിക്വസ്റ്റ് ആണ്. അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ തിരുത്താൻ തയ്യാറാവണം. എങ്കിൽ കംപ്ലീറ്റ്ലി ആർക്കും നിങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ പറ്റത്തില്ല. കാര്യം എന്നെ പോലെ നൂറ് പേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനുണ്ടാവും. നിങ്ങൾ പോകുന്നത് കറക്റ്റായ വേയിലാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ജസ്റ്റ് ഒരു കഞ്ചാവ് വേട്ട അല്ലെങ്കിൽ കഞ്ചാവ് ഒരാളെ പിടിക്കുന്നു, അന്നേരം യാദർച്ഛിക മറ്റേ പുലിപ്പല്ല് കാണുന്നു, അതിന്റെ പുറകെ പോകുന്നു, ഇതൊന്നുമല്ല. ഉം അവരുടെ പ്ലാൻ വേറെയായിരുന്നു, അടിച്ചമർത്താൻ തന്നായിരുന്നു. സവർണന്റെ രാഷ്ട്രീയത്തെ, ഏറ്റവും താഴെയുള്ളവന്റെ കൂടെ നിൽക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ രണ്ടിനെയും ചോദ്യം ചെയ്തവനാണ് വേടൻ. അവന് അവർക്കുണ്ടാക്കാൻ പറ്റുന്നതിനപ്പുറം വളർച്ച യുവാക്കൾക്കിടയിലും അതേപോലെ തന്നെ ആ ഒരു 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 മിഡ് ഏജിൽ നിൽക്കുന്നവർക്കിടയിലും ഉണ്ടാകാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ അടിച്ചമർത്ത അടിച്ചമർത്തേണ്ടതും അദ്ദേഹം പറയുന്ന സത്യങ്ങളെ യുവതലമുറയുടെ മനസ്സിൽ നിന്ന് മാറ്റേണ്ടതും എന്താണ്. ഇനി സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോയാൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാര്യം സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം ഉപയോഗിക്കുന്നത് കഞ്ചാവാണെന്നും പറഞ്ഞു. കഞ്ചാവ് ഒരു സിന്തറ്റിക് ഡ്രഗ് അല്ല. ഓക്കെ, ഞാൻ ന്യായീകരിക്കുന്നില്ല, കഞ്ചാവും തെറ്റ് തന്നെയാണ്. ഓക്കെ, നമ്മുടെ കാഴ്ചപ്പാട് കഞ്ചാവും തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അത് അങ്ങനെ പറഞ്ഞോണ്ടാണോ പിടിച്ചോണ്ട് പോയെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഒരുപക്ഷെ ഈ സർക്കാരുകളുടെയൊക്കെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഒരു സോഴ്സായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻകം സോഴ്സായിട്ടൊക്കെ നമ്മൾ ഇതിനെ ഒരുപക്ഷെ കാണേണ്ടി വരും. ആ അത് പോട്ടെ, അതെനിക്ക് അത്രയും ഉറപ്പില്ലാത്തൊരു വാദമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ മറ്റേത് രണ്ടും എനിക്ക് തികച്ചും ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറഞ്ഞവസാനിപ്പിക്കാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. വേടൻ തെറിവിളിച്ചത് തെറ്റാണ്, വേടൻ കഞ്ചാവ് അടിച്ചത് തെറ്റാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം വേടൻ പറയുന്ന കാര്യങ്ങൾ, വേടൻ അവസാനം ഹെവി ഇന്റലിജന്റ് ആയിട്ടും വളരെ ഇതായിട്ടും പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാനത് അവസാനിപ്പിക്കാൻ പോവാണ്. അത് ഏറ്റവും വലിയൊരു ശരിയാണ്. ഇനിയും അദ്ദേഹത്തെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തരുത്. അണ്ടിൽ അദ്ദേഹം വീണ്ടും ഇത് ചെയ്യുന്നത് വരെ. വീണ്ടും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താം, ഇല്ലെങ്കിൽ ഇനി കുറ്റപ്പെടുത്തുന്നത് തെറ്റാണ്. അത് ആ കാര്യം ഈ തെറ്റ് ചെയ്തവരെ അതിൽ നിന്ന് മാറാനുള്ള വലിയൊരു സന്ദേശം കൂടെ ആണ് നമുക്കതിൽ കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ സമൂഹത്തിനോടുള്ള എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് പറഞ്ഞ് അദ്ദേഹത്തെ നോവിക്കരുത്. പിന്നെ അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുള്ള ഇത്രയും നാൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളെല്ലാം വളരെ റെലവെന്റും വളരെ ശരിയാണ്. ആ പോയിന്റുകൾ വീണ്ടും അദ്ദേഹം തുടരണം. അത് ഈ നാടിനും റേസിസ്റ്റിനും അതേപോലെ ഇതിനൊക്കെ എന്താ ഇപ്പോഴും മ്ലേച്ഛമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടിയാണ്. ഒരു വേടനെ നിങ്ങൾക്ക് അടിച്ചമർത്തി കഴിഞ്ഞാൽ നൂറ് വേടന്മാർ ഇതേപോലെ വരും. ഒരുപക്ഷെ ഈ പറയുന്ന ഇപ്പം നമുക്ക് പാടാനോ അല്ലെങ്കിൽ എഴുതാനോ ഉള്ള കഴിവ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ സംസാരിക്കാൻ അല്ലെങ്കിൽ ഈ ആശയങ്ങൾ സംസാരിക്കാൻ ഇപ്പം എനിക്ക് പറ്റി. അതേപോലെ എന്നെ പോലെ നൂറ് പേര് വന്ന് സംസാരിക്കും. അങ്ങനെ വീണ്ടും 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 വരും. ഇനിയും ഇതേപോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിൽ ഉണ്ടാവും. അത് ഈ സമൂഹത്തിന്റെ ഒരു പ്രത്യേകത തന്നെ.
എത്ര അടിച്ചമർത്താൻ നോക്കിയാലും ഇങ്ങനെയുള്ള ആൾക്കാർ മുമ്പോട്ട് തന്നെ വരും. അതുകൊണ്ട് നിങ്ങളുടെ ശ്രമങ്ങൾ വിഫലമാവത്തേ ഉള്ളൂ. ഈ സമൂഹത്തെ, ഈ കേരള ജനതയൊന്നും അങ്ങനൊന്നും തോപ്പിക്കാനോ അല്ലെങ്കിൽ എന്നും മടയന്മാരാക്കി മാറ്റാനോ നിങ്ങൾക്കെന്നും മുഖത്ത് കയറിയിരുന്ന് ഭരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ വെറുതെയാണ്, അതൊന്നും നടക്കില്ല. ഈ ഒരു കാര്യം ഈ സമൂഹത്തിനോട് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അവസാനമായിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, വേടൻ ഒരു ശരി തന്നെ. ഓക്കെ.